ഒരു തരത്തിലുള്ള വിമർശനങ്ങളും സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുണ്ടായിരുന്നില്ല. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ പാർട്ടിയുടെ ബൂത്ത് തലം മുതൽ കെ പി സി സി തലം വരെയുള്ള എല്ലാ നേതൃത്വവും വളരെ ശക്തമായ പ്രവർത്തനങ്ങളാണ് നടത്തിയിരുന്നത്. എല്ലാ മേഖലകളിലും ആഗസ്റ്റ് പത്താം തീയതി ക്യാമ്പ് തുടങ്ങി, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന പ്രവർത്തനം തുടങ്ങി, ബൂത്ത് തല മീറ്റിങ്ങുകൾ തുടങ്ങി, എല്ലാ ഘടകങ്ങളെയും പുനഃസംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ പ്രവർത്തനമാണ് പാർട്ടി നടത്തിയത്. ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കേരളത്തിൽ ഇന്ന് ലഭ്യമാകുന്നതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് മത്സരിപ്പിക്കാൻ സാധിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ് വോട്ടിന് വിജയിച്ച എൽ ഡി എഫ് വിജയിച്ച സ്ഥലത്ത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് വോട്ടാക്കി ചുരുക്കാൻ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് വോട്ടാക്കി ചുരുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്. പക്ഷേ ഇന്ന് മാധ്യമങ്ങളിൽ നമ്മൾ ചില വാർത്താ മാധ്യമങ്ങളിൽ ചില മെസ്സേജുകൾ വന്നതായി കണ്ടു. പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിക്ക് ഔദ്യോഗികമായി ഒട്ടനവധി സോഷ്യൽ മീഡിയകളും വാട്സപ്പ് ഗ്രൂപ്പുകളും ബ്ലോക്ക് തലത്തിലും മണ്ഡലം തലത്തിലെല്ലാം വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിലോ പാർട്ടിയുടെ ഒരു ഔദ്യോഗിക നേതൃത്വമോ ഔദ്യോഗിക നേതാക്കന്മാരോ ഈ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചോ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചോ പറഞ്ഞിട്ടില്ല. പക്ഷേ ചില കൂട്ടായ്മകളിൽ അത് അത് ഓരോ വ്യക്തികളുണ്ടാക്കുന്നതും ചില കോൺഗ്രസിൻ്റെ അഭ്യുദയകാംക്ഷികളുണ്ടാക്കുന്ന ഗ്രൂപ്പുകളായിരിക്കാം. ഞങ്ങളൊരു ഔദ്യോഗിക ഗ്രൂപ്പിലും പറഞ്ഞിട്ടില്ല എന്നല്ല, ഞങ്ങളുടെ ബ്ലോക്ക് തലത്തിലെ നേതൃത്വമോ ബൂത്ത് തലത്തിലെ നേതൃത്വമോ മണ്ഡലം തലത്തിലെ നേതൃത്വമോ ഈ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പറഞ്ഞില്ല. ഞങ്ങൾക്ക് ഇന്ന് ചേലക്കരയിൽ മത്സരിപ്പിക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് മത്സരിപ്പിച്ചതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞങ്ങൾ.
ഇത്തരം ഈ വന്ന ഓഡിയോകളൊന്നും തന്നെ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട ഭാരവാഹികളുടേതല്ല എന്നാണ്.
ഒരു തരത്തിലും പ്രധാനപ്പെട്ട ഭാരവാഹികളുടെ നിന്ന് മാത്രമല്ല, പാർട്ടിയുടെ ഒരു ഔദ്യോഗിക ഗ്രൂപ്പുകളിലും ഇത്തരം ചർച്ചകൾ നടന്നിട്ടില്ല. ഞാൻ ഞാനെല്ലാം അഡ്മിനായ പല ഗ്രൂപ്പുകളുണ്ട്. പോരാത്തത് K P C C digital media cell booth തലത്തിലുണ്ടാക്കിയ നൂറ്റി എഴുപത്തേഴ് ബൂത്തുകൾക്കും ഉണ്ടാക്കിയ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഇത്തരം ഗ്രൂപ്പുകളിലൊന്നും ഇത്തരം ചർച്ചകളൊന്നും തന്നെ നടന്നിട്ടില്ല. മറ്റ് തരത്തിലുണ്ടായ ചില കൂട്ടായ്മകളുടെ ഗ്രൂപ്പുകളിലാണ്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഞങ്ങളൊരു ബൂത്ത് പ്രസിഡന്റ് പോലും ഇതുവരെ ഈ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ചോ പറഞ്ഞിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ ബൂത്ത് പ്രസിഡന്റ് മുതൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശിൻ്റെയും നേതൃത്വത്തിൽ വളരെ കൃത്യമായ പ്രവർത്തനമാണ് chelakkara ഉപതെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എല്ലാ ഒൻപത് മണ്ഡലത്തിലും ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് റിവ്യൂ നടത്തിയിരുന്നു. അതിനുശേഷം നിയോജക മണ്ഡലം തലത്തിൽ ചാർജ് ഉള്ള നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് ഓരോ ബൂത്ത് തിരിച്ച് ഞങ്ങൾ റിവ്യൂ നടത്തിയിരുന്നു. ഞങ്ങൾക്ക് വലിയ വിജയപ്രതീക്ഷ തന്നെ ആയിരുന്നു ആ കണക്കുകളിലെല്ലാം ഉണ്ടായിരുന്നത്. പക്ഷേ ചെറിയ എന്തോ കാരണത്താൽ ഞങ്ങൾ പരാജയപ്പെട്ടു. ഇതിൻ്റെ ഭാഗമായി ബൂത്ത് തലം മുതൽ നിയോജക മണ്ഡലം വരെ ഓരോ സ്ഥലത്തും എങ്ങനെയാണ് ഉണ്ടായിരുന്നത് എന്ന് ഉള്ള പരിശോധനകൾ വരും ദിവസങ്ങളിൽ തന്നെ നടത്തുന്നതാണ്.